നെല്ലിക്കുഴി പഞ്ചായത്തിലെ എടനാട് ഹെൽത്ത് സബ് സെന്റർ ചോർന്നൊലിക്കുന്നു. നാട്ടുകാർ നിരവധി പരാതികൾ നൽകിയിട്ട് പുനർനിർമ്മാണം നടത്തുവാൻ അധികൃതർ മടിക്കുന്നതായി ആക്ഷേപമുണ്ട്. സെന്ററിന്റെ ചുറ്റും കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യവും വർദ്ധിച്ചതായി ജനങ്ങൾ പറയുന്നു.
ഈ മഴ കണ്ടോ? ഈ മഴ ഇടുക്കി പെയ്തിരുന്നെങ്കിൽ പവർ കട്ട് മാറിയേനെ. അതെങ്ങനെ മനുഷ്യര് നെറികേട് കാണിക്കല്ലേ? അപ്പൊ പിന്നെ പ്രകൃതിയും നെറികേട് കാണിക്കാണ്ടിരിക്കുവോ? ജൂണിൽ പെയ്യേണ്ട മഴ ജൂലൈ പെയ്യും. ഒന്നും ശരിയല്ല. മൊത്തത്തിൽ ഒരു പൊളിച്ചുപണി അത്യാവശ്യമാണ് ഇവിടെ.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ കനാൽ പാലം 8-ാം വാർഡിലാണ് എടനാട് ഹെൽത്ത് സബ് സെന്റർ. ഇവിടെ മഴ പെയ്താൽ രോഗികൾ കുട പിടിച്ചിരിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. നാട്ടുകാർ നിരവധി പരാതികൾ പഞ്ചായത്തിൽ അറിയിച്ചിട്ടും പുനർനിർമ്മാണം നടത്തുവാൻ അധികാരികൾ തയ്യാറായിട്ടില്ല. നിരവധി ഗർഭിണികളും കുട്ടികളും അടക്കമുള്ളവർ ആശ്രയിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണിത്. ജനങ്ങൾക്കുള്ള കുത്തിവയ്പും പ്രതിരോധ മരുന്നുകളും ലഭിക്കുന്ന ഹോസ്പിറ്റലുമാണ്. ഈ ഹെൽത്ത് സബ് സെന്ററിന്റെ ചുറ്റും കാട് പിടിച്ചു കിടക്കുന്നതിനാൽ ഇഴജന്തുക്കളുടെ ശല്യവും വർദ്ധിച്ചതായി നാട്ടുകാർ പറയുന്നു.
നമ്മുടെ ഈ നെല്ലിക്കുഴി 8-ാം വാർഡിലെ ഹെൽത്ത് സബ് സെന്റർ, അതിന്റെ ഒരു ശോചനീയാവസ്ഥ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അധികാരികളെ അറിയിച്ചതാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു വലിയൊരു വീഴ്ചയാണ്. കാരണം ഇതിന്റെ നമുക്ക് കയറുമ്പോൾ തന്നെ മനസ്സിലാവും, അതിൽ ചുറ്റും കാട് പിടിച്ച് കിടക്കുന്നതും നിലവിൽ ചോർന്നൊലിക്കുന്നു. ഈ ഒരു മഴക്കാലത്ത് ആളുകൾ വന്ന് ഇരിക്കാൻ പോലും കഴിയുന്നില്ല. പ്രത്യേകിച്ച് കുട്ടികളെ കൊണ്ട് ആളുകൾ വരുന്ന, ഗർഭിണികളെ കൊണ്ട് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ വരുന്നു. ഇവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ വാർഡ് മെമ്പർ ആണെങ്കിൽ ഈ ഭാഗത്തുള്ള ആളാണ്, സ്ഥിരമായിട്ട് ഇത് കാണുന്ന ഒരാളും കൂടിയാണ്. പക്ഷേ ഇവരെയൊന്നും ഇതിന്റെ കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടും വളരെ ഉദാസീനമായൊരു സമീപനമാണ് നിലവിൽ നമുക്ക് അധികാരികളുടെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം അത് തരണം. കാരണം ഇതിൽ നിലവിൽ ഇതിൽ കാട് പിടിച്ച് ഇഴജന്തുക്കളടക്കം അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അപ്പോൾ പരിസരവാസികളായിട്ടുള്ള ആളുകളും പിന്നെ പൊതുപ്രവർത്തകരും എല്ലാം പല രീതിയിലും ബന്ധപ്പെട്ടു അധികാരികളെ. നിലവിൽ ഇതിനകത്തേക്ക് യാതൊരു വിധത്തിലുള്ള ഒരു അനുകൂലമായ സമീപനവും അത് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ചോർച്ച നമുക്ക് നേരിട്ട് കാണാം. ഇതിന്റെ അകത്ത് ഈ ഷെഡ് ആളുകൾ കയറി ചെന്ന് ഇരിക്കുന്ന ആ ഷെഡിന്റെ അവിടെ നേർ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് ചോർച്ച കാണാം. വലിയ ചോർച്ചകളാണ്. അത് കുട പിടിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. മഴക്കാലത്ത് കുട പിടിച്ച ആളുകൾ ഇരിക്കേണ്ട ഒരു അവസ്ഥയാണ്. കുട്ടികളെ കൊണ്ട് വരുന്ന സ്ത്രീകളാണെങ്കിലും വളരെ ബുദ്ധിമുട്ടാണ് ഇവിടെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമുക്ക് ഈ പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ വളരെയധികം നൂറുകണക്കിന് ആളുകൾ വന്ന് ഇമ്മ്യൂണൈസേഷന് വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ആളുകൾക്ക് നിൽക്കാനോ ഇരിക്കാനോ കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അത്തരം ഒരു സൗകര്യവും ഇല്ല. വെറുതെ പേരിനൊരു ഹെൽത്ത് സബ് സെന്റർ എന്നുള്ള രീതിയിൽ കുറച്ച് ആളുകൾ വന്നിരിക്കുന്നു എന്നല്ലാതെ അതിനകത്തേക്ക് വേണ്ട കാര്യങ്ങളൊന്നും നിലവിൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അല്ല, ഇത് ഈ പറഞ്ഞ പോലെ അവർക്കും ഒന്നും ചെയ്യാൻ
പഞ്ചായത്ത് മെമ്പറല്ലേ ഇത് ശരിക്കും പഞ്ചായത്തിൽ അറിയിച്ച് ഇതിന്റെ ക്രമീകരണങ്ങൾ നടത്തേണ്ടത്?
ഇത് എട്ടാം വാർഡാണ്. എട്ടാം വാർഡ് പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്നത് ഭരണകക്ഷിയിൽപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ ആൾക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന ആരെങ്കിലും ഇത് പഞ്ചായത്ത് അധികാരികളെ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ മാർഗം. അപ്പോൾ ആ രീതിയിൽ മറ്റൊരു മെമ്പർ ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികാരികളെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ അത് എങ്ങും എത്തിയിട്ടില്ല. അവർക്ക് അവരോട് പരാതി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി ചെയ്യേണ്ടത് നിലവിലുള്ള മെമ്പർ മുൻകൈ എടുത്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്.
എന്നിട്ടും ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആർക്കും താല്പര്യമില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പർ കെ കെ നാസർ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ ഷെയർ ചെയ്തിരുന്നു. സ്വന്തം പാർട്ടിയിലെ മെമ്പർ തന്നെ ഭരണത്തിലെ അപാകതകൾ പുറത്തുവിട്ടതോടെ വെട്ടിലായിരിക്കുകയാണ് പി എം മജീദ് നയിക്കുന്ന നെല്ലിക്കുഴി പഞ്ചായത്ത് ഭരണസമിതി. MEDIA60, Kothamangalam.